സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2025 മാർച്ച് 3-ാം തീയതി തമിഴ്നാട്ടിലെ സേലത്തിനടുത്തുള്ള പല്ലംപെട്ടി എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനിലേക്ക് രാവിലെ 11 മണിയോട് കൂടിയിട്ട് ഒരു മധ്യവയസ്ക ഇങ്ങനെ നടന്നു വരികയാണ്. ആ വന്നപ്പോൾ ചോദിച്ചു, പാറാവുകാരനോട് ചോദിച്ചു, ഇൻസ്പെക്ടറെ ഒന്ന് കാണണമെന്ന് പറഞ്ഞപ്പോഴേ അയാൾ അകത്തേക്ക് പോയിക്കോളൂ എന്ന് പറയുന്നു. അതിനുശേഷം ഈ പിന്നെ മധ്യവയസ്ക നേരെ അകത്തേക്ക് കയറിയിട്ട് ഇൻസ്പെക്ടറെ കാണുകയാണ്. ഇൻസ്പെക്ടറെ കാണുമ്പോൾ വെപ്രാളത്തോടു കൂടി അദ്ദേഹത്തോട് പറഞ്ഞു, സാറേ, ഞാനിവിടെ അടുത്ത് തന്നെ ഒരു ഹോസ്റ്റൽ നടത്തുന്ന ഹോസ്റ്റൽ വാർഡനാണ്. അവിടെ താമസിക്കുന്ന ലോകനായിക എന്ന് പറയുന്നൊരു 34 വയസ്സുകാരിയുണ്ട്. ഇവിടെ അടുത്ത് തന്നെ ഒരു കോച്ചിങ് സെൻറ്ററിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇപ്പോഴൊരു 3-4 ദിവസമായിട്ട് അവരെ കാണാനില്ല സാർ. ഇൻസ്പെക്ടർ സംശയത്തോടു കൂടി ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ അവരുടെ വീട്ടുകാർ വരേണ്ടതല്ലേ, നിങ്ങളല്ലല്ലോ വരേണ്ടത്, 34 വയസ്സല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അവൾക്ക് അച്ഛനും അമ്മയും സഹോദരങ്ങളും ആരുമില്ല സാർ, അവളൊരു അനാഥയാണ് എന്നാണ് പറഞ്ഞത്. അതായത് ബന്ധുക്കളൊക്കെ ഉണ്ട്, പക്ഷെ അവരൊന്നും കാര്യമായിട്ട് പരിഗണിക്കാറില്ല, അതുകൊണ്ട് തന്നെ അങ്ങോട്ടൊന്നും പോകാറില്ല. അത് മാത്രവുമല്ല, ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അവളുടെ പിന്നെ മൊബൈൽ 2-3 ദിവസമായിട്ട് സ്വിച്ച് ഓഫ് ആണ് എന്നാണ് പറഞ്ഞത്. ഏതായാലും പോലീസ് പരാതിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നു. അവരോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ധൈര്യമായിട്ട് പോയിക്കോളൂ, എന്തെങ്കിലും അറിവ് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ അറിയിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് നേരെ ഈ സൈബർ സെല്ലിന് ഈ ഒരു ഇത് കൊടുക്കുകയാണ്, അതായത് മൊബൈൽ നമ്പർ. അവസാനം ആരെയാണ് വിളിച്ചത്, എവിടെ എവിടെ വെച്ചാണ് ഇത് സ്വിച്ച് ഓഫ് ആയത് എന്നുള്ളതൊക്കെ അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇത് സേലത്തിനടുത്തുള്ള ഏർവാടി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. അതുമാത്രമല്ല, അബ്ദുൾ ഹബീസ് എന്ന് പറയുന്ന ഒരു 22 വയസ്സുള്ള ഒരു യുവാവിനെ ഇവർ അവസാനമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവൻ ഇങ്ങോട്ടും ഒരുപാട് കോളുകൾ വിളിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തുകയാണ്. ഏതായാലും ഹബീസിനെ തേടിയിട്ട് പോലീസ് നേരെ അവൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. അവൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ സൈബർ സെല്ലിൽ നിന്ന് വാങ്ങിച്ചിരുന്നു. അതിനുശേഷം അവൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവൻ്റെ ബാപ്പയുണ്ട്, ഉമ്മയുണ്ട്. അവരോട് കാര്യങ്ങൾ പറഞ്ഞു. അതായത് നിങ്ങളുടെ മകനെ ഒന്ന് ചോദ്യം ചെയ്യണം, അതിനു വേണ്ടിയിട്ടാണെന്ന് അവർ ചോദിച്ചു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ സാർ, അവൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയാണ്, അവൻ്റെ പരീക്ഷയൊക്കെ വരികയാണ്. അപ്പോൾ പറഞ്ഞു, ഒരു പ്രശ്നവുമില്ല, ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണെന്ന് പറയുകയും അങ്ങനെ ഹബീസിനെ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. ഹബീസ് മറുപടിയും പറഞ്ഞു. അതായത് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു സാർ, വിളിച്ചപ്പോഴേ ഇതുപോലെ ഏർക്കാടിയിലേക്ക് പോകുന്നു എന്നാണ് പറഞ്ഞത്, അതിനുശേഷം എനിക്കറിയില്ല എന്നവൻ പറയുകയും ചെയ്തു. ഏതായാലും പോലീസ് തിരിച്ചു പോകുന്നു. പിന്നീട് പല സ്ഥലങ്ങളിലും പോലീസ് അന്വേഷിക്കുകയാണ്. അതുപോലെ തന്നെ എവിടെയെങ്കിലും വല്ല മൃതദേഹവും പൊന്തിയിട്ടുണ്ടോ, അതുപോലെ ആരുടെയെങ്കിലും കൂടെ പോയതാണോ, ഇനി ഒളിച്ചോടി പോയതാണോ. അങ്ങനെ ഒളിച്ചോടി പോയതാണെങ്കിൽ എന്തിനാണ് അവർ ഒളിച്ചോടി പോകുന്നത്? അവർ ഓൾറെഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാഥയാണ്, ആരും അന്വേഷിക്കാനില്ല, അങ്ങനെയുള്ള ഒരാൾ ഒളിച്ചോടേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പോലീസിന് തോന്നി. അങ്ങനെ ഈ അന്വേഷണത്തിനിടയിൽ ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5-8 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഒരു സംഭവം നടക്കുന്നത്. ഏർവാടി പോലീസിൽ നിന്നും ഒരു ഇൻഫോർമേഷൻ വരികയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു 35 വയസ്സിനും 30 വയസ്സിനും മധ്യ പ്രായം തോന്നിക്കുന്ന ഒരു യുവതിയുടെ മൃതദേഹം ഇവിടെ മലയടിവാരത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. മുഖമൊക്കെ വികൃതമാണ്, തിരിച്ചറിയാൻ കഴിയാത്ത സ്ഥിതിയിലാണ് എന്നാണ് ഏർവാടി പോലീസ് പറഞ്ഞത്. ഏതായാലും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ സേലം പോലീസ് അങ്ങോട്ട് കുതിക്കുകയാണ്. അങ്ങനെ ഏർവാടി പോലീസുമായിട്ട് ബന്ധപ്പെടുന്നു. ബന്ധപ്പെട്ട് നോക്കിയപ്പോഴേ അവർ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് 30-34 വയസ്സുള്ള യുവതി തന്നെയാണ്, മുഖം കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുന്നില്ല. പക്ഷേ അവരുടെ വേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബുർഗയൊക്കെ അണിഞ്ഞ് ഒരു മുസ്ലിം സ്ത്രീയെ പോലെയാണ്. ഏതായാലും ഇതല്ല, ഇത് ഞങ്ങൾ അന്വേഷിക്കുന്ന ആളല്ല എന്ന് പറഞ്ഞ് സേലം പോലീസ് തിരിഞ്ഞ് നടക്കുമ്പോഴാണ് അവിടെയുള്ളൊരു പോലീസുകാരൻ ഒരു ബാഗും കൊണ്ടങ്ങനെ പോകുന്നത് കാണുന്നത്. ഇതാരുടേതാണ് ബാഗ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാർ ഇത് മലയടിവാരത്തിന് മുകളിൽ നിന്നും കിട്ടിയതാണ്, അതായത് അവിടെ നിന്നും ഈ സ്ത്രീ ചാടിയതാണെന്നാണ് തോന്നുന്നത് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഈ പിന്നെ പോലീസുകാർ ഏതായാലും ആ ബാഗ് ഇങ്ങോട്ട് തരും, ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ആ ബാഗ് പരിശോധിച്ചപ്പോഴേ അതിൻ്റെ അകത്തു നിന്നും ഈ ലോകനായിക എന്ന പേരിൽ ഒരു ID card കിട്ടുകയാണ്. അതുമാത്രവുമല്ല മറ്റൊരു ഫോട്ടോയും കിട്ടുന്നു. ആ ഫോട്ടോയിലാണെങ്കിൽ ഇവർ ബുർഗയൊക്കെ അണിഞ്ഞ നിലയിലുമാണ്. ഏതായാലും പിന്നെ ഇവർക്ക് തോന്നി, അതായത് ഒന്നുകിലെന്ന് പറഞ്ഞ് ഇവർ മതം മാറാൻ വേണ്ടി പോയതാണ്, ഇല്ലെങ്കിൽ ഇവരെ ആരോ ചതിച്ചതാണ്, ആ ചതിയിൽ മനനൊന്ത് ഇവർ മേലെ നിന്ന് ചാടിയതാണ്. അങ്ങനെ പോലീസ് തിരികെ വരികയാണ്. തിരികെ വന്നതിന് ശേഷം ഈ ഹബീസിനെ ഒന്നുകൂടി ചോദ്യം ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ഹബീസിനെ രഹസ്യമായിട്ട് ബസ് സ്റ്റാൻഡിൽ നിന്നും പൊക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹബീസിൻ്റെ വീട്ടിൽ പോയിട്ട് പൊക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അയാൾക്ക് ചിലപ്പോൾ അവൻ്റെ അച്ഛനെ കുറച്ച് രാഷ്ട്രീയ പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം, അതുകൊണ്ട് ഒരു ചോദ്യവും ചോദിക്കാൻ കഴിയില്ല. അങ്ങനെ രഹസ്യമായിട്ട് ഈ ഹബീസിനെ പൊക്കിക്കൊണ്ട് വന്നിട്ട് ഇവരുടേതായ രീതിയിൽ ഒന്ന് ചോദ്യം ചെയ്യുമ്പോഴാണ് ആ ഞെട്ടിക്കുന്നൊരു സംഭവം. അതായത് പോലീസുകാർക്ക് പോലും ഇത് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുൾപ്പെട്ട ആൾക്കാരെ കണ്ട് അവർ തന്നെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് ഈ ഹബീസ് പറഞ്ഞ കാര്യം ഇതാണ്. ട്രിച്ചിയിലെ ദുരയൂരിലാണ് ഈ ലോകനായിക എന്ന് പറയുന്ന ഈ യുവതി ജനിച്ചത്. അതായത് ചെറിയ പ്രായത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെടുന്നു. പിന്നീട് ഒരു അകന്ന ബന്ധത്തിലുള്ള ഒരു അച്ഛൻ്റെ സഹോദരി എന്ന് അവകാശപ്പെടുന്ന ഒരു സ്ത്രീയോട് കൂടിയാണ് ഇവർ വളർന്നത്. ചെറുപ്പത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം കഷ്ടപ്പാടായിരുന്നു. പിന്നീട് എങ്ങനെയൊക്കെയോ 10ാം ക്ലാസ് കഴിഞ്ഞു, അതിനുശേഷം ഡിഗ്രി കഴിഞ്ഞു. അങ്ങനെ പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ സഹോദരി, അതായത് അച്ഛൻ്റെ സഹോദരി പറയുകയാണ്, നിന്നെ കല്യാണം കഴിച്ചു വിടാനുള്ള പൈസയൊന്നും എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് അത് നീ തന്നെ ജോലി ചെയ്തുണ്ടാക്കുക, ഇനി നാളെ മുതൽ നീ ഇവിടെ താമസിക്കാൻ പാടില്ല, നീ നിൻ്റെ പാട് നോക്കി പോയിക്കോളണം എന്നാണ് പറഞ്ഞത്. ഏതായാലും വളരെ വിഷമത്തോടു കൂടിയിട്ട് അങ്ങനെ ആ വീട് വിട്ടിറങ്ങുന്നു. പിന്നീട് ഒന്നുകൂടി ആ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്. കാരണം തൻ്റെ അച്ഛനും അമ്മയും പോയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ബന്ധുവായിട്ട് വന്നത് ഇവർ മാത്രമാണ്. ഏതായാലും അവർ ഇത്രയും നാൾ അഭയം നൽകിയല്ലോ, വിദ്യാഭ്യാസം നൽകിയല്ലോ എന്ന് ഓർത്തപ്പോഴേ അവരോട് ഒരു ദേഷ്യവും തോന്നിയില്ല. അങ്ങനെ എങ്ങോട്ടെന്നില്ലാതെ നടക്കുകയാണ്. അതിനുശേഷം അവിടെ അടുത്ത് തന്നെ, അതായത് ഈ വീട്ടിൽ നിന്നും ഏകദേശം ഒരു 3 കിലോമീറ്റർ അകലെ ഒരു വീട് വാടകയ്ക്ക് എടുക്കുകയാണ്. ആ വീടിൻ്റെ മുന്നിലാണ് ഈ ഹബീസിൻ്റെയും വീട്. ഈ അബ്ദുൾ ഹബീസിൻ്റെ ഈ 22 വയസ്സുകാരനാണ്. അവനാണെങ്കിൽ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയാണ്. അപ്പോൾ അവന് ചില സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വന്നിട്ട് ചോദിക്കുന്നത് ലോകനായികയോടാണ്.
ലോകനായികയാണെങ്കിൽ അവിടെ താൽക്കാലികമായിട്ട് ചില സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതിനിടയിൽ എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും തമ്മിലെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു ബന്ധമായി. അതായത് ഹബീസും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ലോകനായികയും കൂടി പ്രായം പോലും നോക്കാതെ 34 വയസ്സാണ് ലോകനായികക്ക്, അതുപോലെ തന്നെ 22 വയസ്സാണ് ഈ പയ്യൻ. അങ്ങനെ ഇവർ രണ്ടുപേരും, അതായത് ഇവർ പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ അമ്മയും മകനുമാണോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിയും അതുപോലെ അനുജനുമാണോ എന്നുള്ള തരത്തിൽ മാത്രമേ ആർക്കെങ്കിലും തോന്നുകയുള്ളൂ. അല്ലാതെ വേറെ ഒരു സംശയവും തോന്നുകയില്ല. കാരണം ഇതൊരു കൊച്ചു പയ്യനാണ്, മറ്റേതൊരു മുതിർന്ന സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ ഇവർ പല ലോഡ്ജുകളിൽ പോകുന്നു, പാർക്കുകളിൽ പോകുന്നു, അങ്ങനെ നാടായ നാടുകളെല്ലാം ചുറ്റിയടിക്കുന്നു. ആർക്കും അറിയില്ല എന്നുള്ളതാണ്. അതായത് വീട്ടിലൊന്നും ആർക്കും അറിയില്ല, വീട്ടിലൊന്നും ഒരു സംശയവുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ചേച്ചിയെ പോലെയാണ് കാണുന്നത് എന്നാണ് ഹബീസ് വീട്ടുകാരോടെല്ലാം പറഞ്ഞത്. ഹബീസിൻ്റെ വീട്ടുകാർക്കും ഇവളെ നല്ല ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് സേലത്തിനടുത്തുള്ള ഒരു കോച്ചിങ് സെൻറ്ററിൽ ടീച്ചറായിട്ട് ഈ ലോകനായികയ്ക്ക് ജോലി കിട്ടുന്നത്. അങ്ങനെ ഈ പിന്നെ കോച്ചിങ് സെൻറ്ററിൽ ടീച്ചറായിട്ട് പോകുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ഹബീസ് അവിടേക്ക് പോകാൻ തുടങ്ങി. അവിടെ ആയപ്പോൾ ഇവർക്ക് കുറച്ചുകൂടി സ്വാതന്ത്ര്യമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ആരെയും പേടിക്കണ്ട, അതുമാത്രവുമല്ല ഈ സേലത്തൊന്നും നമ്മളെ അറിയുന്ന ആരുമില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അവിടെ ചുറ്റിയടിക്കാനൊക്കെ തുടങ്ങി. അതിനിടയിൽ ഈ ഹബീസിനാണെങ്കിൽ മറ്റ് രണ്ട് പ്രണയങ്ങളുമുണ്ട്. ഒന്ന് മോനിഷ എന്ന് പറയുന്ന തൃച്ചിയിൽ തന്നെ സെങ്കാട്ടി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു നേഴ്സിംഗ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ IT കമ്പനിയിൽ ജീവനക്കാരിയായ ചെന്നൈ ആവഡിയിൽ താമസിക്കുന്ന തൻവിയ സുൽത്താന എന്ന് പറയുന്ന ഈ രണ്ട് യുവതികളുമായിട്ടും ഇയാൾ പ്രണയത്തിലാണ്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും ഈ ലോകനായിക എന്ന് പറയുന്ന യുവതിക്കറിയില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും ഇങ്ങനെ എന്താ പറയേണ്ടത്, ഭയങ്കരമായിട്ട് ക്ലോസ് ആയിട്ട് നടക്കുന്നു. പിന്നീട് ഈ ഒരു സംഭവം എങ്ങനെയോ ഹബീസിൻ്റെ മാതാപിതാക്കൾ അറിയുകയാണ്. മാതാപിതാക്കൾ പൊട്ടിത്തെറിച്ചു. അതായത് നീ എന്ത് പണിയാണ് ചെയ്യുന്നത്, 34 വയസ്സോളമുണ്ട്, അതുമാത്രവുമല്ല അവർ മറ്റൊരു മതത്തിൽപ്പെട്ടതാണ്, ഒരു കാരണവശാലും ഇത് നടക്കില്ല എന്ന് ഹബീസിൻ്റെ ഉപ്പയും ഉമ്മയും പറഞ്ഞു. ഹബീസ് പറഞ്ഞു, എനിക്ക് അങ്ങനെ ഒരു പ്രേമവുമില്ല, എനിക്ക് മറ്റൊരാളെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞ് ഈ താൻവിയ സുൽത്താന എന്ന് പറയുന്ന ഈ യുവതിയുടെ വീട്ടുകാരുടെ അഡ്രസ്സും അതുപോലെ തന്നെ താൻവിയുടെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ വീട്ടുകാർ വിളിച്ച് താൻവിയുമായിട്ട് സംസാരിക്കുന്നു. താൻവിയയ്ക്ക് അത്യാവശ്യം സാലറിയും കാര്യങ്ങളൊക്കെയുള്ള ഒരു നല്ല വിദ്യാഭ്യാസമുള്ള ഒരു കുടുംബത്തിലെ കുട്ടിയാണ്, IT കമ്പനിയിൽ ജോലി ചെയ്യുന്നതാണ് എന്നൊക്കെ കണ്ടപ്പോഴേ ഈ ഹബീസിൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ വളരെയധികം സന്തോഷമായി. ഏതായാലും നമുക്ക് ഈ വിവാഹം നടത്താം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ വിവാഹത്തിന് അവർ തയ്യാറെടുക്കുകയാണ്. ഇതെങ്ങനെയോ ലോക നായിക അറിയുകയാണ്. ലോകനായിക പറഞ്ഞു, ഞാൻ നിന്നെ പ്രേമിച്ചത് വയസ്സ് കണ്ടിട്ടല്ല, എനിക്ക് നിന്നെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഈ ലോകനായിക ഭയങ്കരമായിട്ട് വയലൻ്റ് ആകുന്നു. അതിനുശേഷം നിന്റെ കല്യാണം നടക്കുകയാണെങ്കിൽ ആ പന്തലിൽ വന്ന് ഞാൻ ജീവനൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഈ കയ്യിലെ ഇറക്കുന്നു. അങ്ങനെ ഭയങ്കരമായിട്ട് ഭയന്നു പോവുകയാണ് ഈ ഹബീസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. അവസാനം ഇവൻ ആകെ ഒരു കുടുക്കിൽപ്പെട്ടതുപോലെ നേരെ വീട്ടിലേക്ക് വരുന്നു. ഇവന് പഠിത്തത്തിൽ ശ്രദ്ധയില്ലാതാകുന്നു. അതിനിടയിലെന്ന് പറഞ്ഞാൽ ഇവൻ്റെ കല്യാണ കാര്യങ്ങൾ അതായത് നിശ്ചയിച്ചു വെക്കണം എന്നുള്ള തരത്തിൽ അച്ഛനും അമ്മയും ഓടി നടക്കുകയാണ്. അങ്ങനെ ഒരു സൈഡിൽ ഈ ലോകനായിക എന്ന് പറയുന്ന സ്ത്രീയുടെ ഈ പിന്നെ ജീവനൊടുക്കും എന്നുള്ള ഭീഷണിയും കാര്യങ്ങളൊക്കെ. അങ്ങനെ വീണ്ടും ഈ സ്ത്രീയോട് പോയിട്ട് പറയുകയാണ്, എന്നെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞപ്പോഴേ അവർ പറഞ്ഞു, ഒരു കാരണവശാലും ഞാൻ ഉപദ്രവിക്കില്ല നിന്നെ, ഞാൻ ചെയ്യും എന്ന് പറഞ്ഞാൽ ചെയ്യും. അപ്പോഴാണ് ഇവൻ പറയുന്നത്, അതായത് നിങ്ങളുടെ മതമാണ് പ്രശ്നമെന്ന്. അങ്ങനെ ഇവൾ മതവും കൂടി മാറുകയാണ്. ഇവൻ മതം മാറിയിട്ട് മറ്റൊരു പേരും കൂടി സ്വീകരിക്കുകയാണ്. അതായത് ബുർഗിയൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് പിന്നീട് നടക്കാൻ തുടങ്ങിയത് എന്നാണ് ഇവൻ പറയുന്നത്. അതിനുശേഷം ഇവൻ തമിഴ്നാട്ടിൽ തന്നെയുള്ള മറ്റൊരു തൃച്ചിയിൽ താമസിക്കുന്ന മോനിഷ എന്ന് പറയുന്ന നേഴ്സിംഗ് വിദ്യാർത്ഥിയെ ഫോൺ ചെയ്യുകയാണ്. ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, എനിക്ക് ഇതുപോലൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ എൻ്റെ വീടിനടുത്ത് തന്നെ താമസിക്കുന്ന ലോകനായിക എന്ന് പറയുന്ന ഒരു ചേച്ചിയുണ്ട്, ഞാൻ ചേച്ചിയെ പോലെ കാണുന്നതാണ്. പക്ഷേ നിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ എന്നോട് പറയുകയാണ് നിന്നെ കെട്ടാൻ സമ്മതിക്കില്ല, അതായത് നിന്നെ കെട്ടുകയാണെങ്കിൽ ഞാൻ ആ കല്യാണ പന്തലിൽ വന്ന് ജീവനൊടുക്കും എന്നാണ് ഈ ചേച്ചി പറയുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, ആ ചേച്ചിയോട് പറഞ്ഞ് മനസ്സിലാക്കൂ എന്ന് മോനിഷ പറഞ്ഞപ്പോഴേ ഇവൻ പറഞ്ഞു, ഒരിക്കലും എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയില്ല, അവരെ നമുക്ക് ഇല്ലാതാക്കണം, അതിന് നീ എന്നെ സഹായിക്കണം എന്നാണ് മോനിഷയോട് പറഞ്ഞത്. ഇത് കേട്ടാ മോനിഷ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഞാൻ എങ്ങനെയാണ് നിന്നെ സഹായിക്കുക, എനിക്കൊരിക്കലും കഴിയില്ല, എൻ്റെ അച്ഛനും അമ്മയും വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് എന്നെ പഠിക്കാൻ വിട്ടത് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞപ്പോഴേ ഇവൻ ചില ചിത്രങ്ങളെടുത്ത് വാട്സാപ്പിലങ്ങ് അയച്ചു കൊടുക്കുകയാണ്. അതായത് നീ എന്നെ സഹായിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ചിത്രങ്ങളാണിത്, ഇത് ഞാൻ നെറ്റിലിടും, അതുമാത്രവുമല്ല സമൂഹ മാധ്യമങ്ങളിൽ മുഴുവൻ ഞാൻ ഈ ഫോട്ടോസും അതുപോലെ ഈ വീഡിയോസും പോസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞപ്പോഴേ മോനിഷയ്ക്ക് ഇതിന് കൂട്ട് നിൽക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. മോനിഷയോട് പറഞ്ഞു, നീ ഭയപ്പെടുകയൊന്നും വേണ്ട, അതായത് നിൻ്റെ കൂടെ എൻ്റെ സഹോദരി ഉണ്ടാകും, അതുപോലെ തന്നെ നീയും ഉണ്ടാകും, അങ്ങനെ നമ്മൾ മൂന്ന് പേരും കൂടിയാണ് ഈ ലോകനായികയെ അവിടെ നിന്നും കൊണ്ടുവരുന്നത്, ബാക്കിയുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തുകൊള്ളും, നീ ഇത്ര മാത്രം ചെയ്താൽ മതി, മയക്കാനുള്ള അല്ലെങ്കിൽ കൊല്ലാനുള്ള ഒരു ഇഞ്ചക്ഷൻ വെക്കുക, അതിനുശേഷം ഞാൻ വേണ്ടത് ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പഠിക്കുന്ന ആ ഒരു സ്ഥലത്ത് നിന്നും കുറച്ച് പിന്നെ മയക്കുന്ന ഈ മരുന്നും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് മോനിഷ നേരെ ഇവർ പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് വന്നത്. അവിടെ എത്തുമ്പോഴേ കാറിൽ താൻവിയ സുൽത്താന എന്ന് പറയുന്ന യുവതി ഉണ്ടായിരുന്നു. ഇതാരാണെന്ന് ചോദിച്ചപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ സഹോദരിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഈ രണ്ട് കാമുകിയെയും കാറിൽ കയറ്റിയിട്ട് ഇവൻ കാറ് പോവുകയാണ്. അപ്പോഴാണ് പോലീസ് ചോദിച്ചത്, ഈ താൻവിയോട് നീ എന്താണ് പറഞ്ഞത് എന്ന്. താൻവിയോടും പറഞ്ഞത് ഇതേ കഥ തന്നെയാണ്. ഞാൻ ചേച്ചിയെ പോലെ സ്നേഹിക്കുന്ന ഈ ഒരു യുവതി, അതായത് എന്നെക്കാട്ടും കൂടുതൽ വയസ്സുള്ളതാണ്, നമ്മളെ ഒരിക്കലും ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കില്ല എന്നാണ് ഇവർ പറയുന്നത്. എന്നെ ഭീഷണിപ്പെടുത്തുന്നു, അതിന് നീ എന്നെ സഹായിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ അവരെ കൊല്ലാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ നിൽക്കണം എന്ന് പറയുകയും അപ്പോൾ ഇവൾ പറഞ്ഞു, ഇല്ല, എനിക്കതൊന്നും കഴിയില്ല, അവരെ കൊന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയുകയുള്ളൂ, അതുമാത്രവുമല്ല അവർ നമ്മുടെ ജീവിതത്തിൽ നിന്നും പോകണം, അതിനുള്ള ആളെയൊക്കെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്, പക്ഷെ നീ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞു. അതായത് ഈ ഹബീസിനോട് ഭയങ്കര ഇഷ്ടമുള്ളതാണ് ഈ തൻവിയ സുൽത്താന എന്ന് പറയുന്ന യുവതിക്ക്. അതുകൊണ്ട് തന്നെ ഇവർ പറഞ്ഞു, ഞാൻ നിൽക്കാം, ഒരു കുഴപ്പവുമില്ല, അങ്ങനെ തട്ടിക്കളയേണ്ട അങ്ങ് തട്ടിക്കളയണം, നമുക്ക് സമാധാനത്തിൽ ജീവിക്കണം എന്നാണ് തൻവിയ ആവേശത്തോടു കൂടി പറഞ്ഞത്. അതിനുള്ള വഴികൾ നീ ഒരുക്കിക്കോ. അപ്പോഴാണ് പറഞ്ഞത്, ഇതുപോലെയുള്ള ഒരു നേഴ്സിംഗ് സ്റ്റുഡൻ്റ് ആയിട്ടുള്ള എൻ്റെ മറ്റൊരു കാമുകി എന്നാണ് പറയുന്നത്, അവളും ഇതുപോലെ തന്നെയാണ്, അവളാണ് വരുന്നത് എന്ന് തൻവിയ സുൽത്താനയോട് പറഞ്ഞു. അവളെ കൊണ്ട് നമുക്കിത് ചെയ്യിക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നീ എൻ്റെ സഹോദരിയാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവർ മൂന്ന് പേരും ചേർന്ന് ആ ഒരു വണ്ടിയിൽ നേരെ സേലത്തേക്ക് പോവുകയാണ്. സേലത്തെത്തി കഴിഞ്ഞതിന് ശേഷമാണ് ഈ ലോകനായികയെ വിളിക്കുന്നത്. ലോകനായിക പറഞ്ഞു, ഞാൻ ഒരിക്കലും വരത്തില്ല, നിന്നോട് എനിക്ക് സംസാരിക്കേണ്ട, നിൻ്റെ വിവാഹം നടക്കുമ്പോൾ ആ പന്തലിൽ കാണാം നമുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോഴാണ് ഈ താൻവിയ സുൽത്താന ആ ഫോണിങ് വാങ്ങിക്കുന്നത്. ഫോൺ വാങ്ങിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഞങ്ങളിവിടെ നിൽപ്പുണ്ട്, നമുക്കെല്ലാം പറഞ്ഞുറപ്പിക്കാം, അതായത് നിങ്ങൾ തമ്മിൽ തന്നെ കല്യാണം കഴിച്ചോളൂ എന്ന് പറഞ്ഞപ്പോഴേ ഈ ലോകനായികക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷമായി. അങ്ങനെ ലോകനായിക അവിടെ നിന്നും വരുന്നു, ഒരു പർദ്ദയൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. അതിനുശേഷം ഈ വണ്ടിയിൽ കണ്ട ആൾക്കാരെല്ലാം പരിചയപ്പെടുന്നു, മോനിഷയെ പരിചയപ്പെടുന്നു. മോനിഷ എന്ന് പറയുന്നത് തൻവിയ സുൽത്താനയുടെ കൂട്ടുകാരി എന്നാണ് പരിചയപ്പെടുത്തിയത്. അതുപോലെ തൻവിയ സുൽത്താന ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ഈ പെണ്ണാണെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പരിചയപ്പെടുത്തിയത്. അങ്ങനെ ഈ പിന്നെ മൂന്ന് സ്ത്രീകളും അതുപോലെ തന്നെ ഹബീസും കൂടി അവിടെ നിന്നും ഏർക്കാടി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. ആ ഒരു മലഞ്ചെരുവിലേക്ക് പോകുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ അവിടെ ചുറ്റിയടിക്കുകയാണ്. അതിനുശേഷം അവരെല്ലാവരും കൂടി ഒരു കുന്നിൻ്റെ മുകളിൽ ഒത്തുകൂടുന്നു. അവർ കൊണ്ടുവന്ന ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ കഴിക്കുന്നു. അപ്പോഴേക്കും നേരം ഏകദേശം ഇരുട്ടിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഇരുട്ടിക്കഴിഞ്ഞപ്പോഴാണ് അവരുടെ കയ്യിലുള്ള ചെറിയൊരു മുറിവ് ഇതെന്തുകൊണ്ട് പറ്റിയതാണെന്ന് മോനിഷ ചോദിക്കുന്നത്. അപ്പോഴാണ് പറഞ്ഞത്, ഞാൻ ഇതുപോലെ ഞരമ്പ് മുറിക്കാൻ നോക്കിയതാണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ചെറിയ വേദനയുണ്ട് എന്ന്. അപ്പോൾ പറഞ്ഞു, ഇല്ല ഇല്ല, ഇത് പഴുത്തുകൊണ്ട് ഇത് പഴുക്കും, അതുകൊണ്ട് എൻ്റെ കയ്യിൽ മരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് മോനിഷ അവരുടെ ബാഗിൽ പോയിട്ട് ഒരു സിറിഞ്ചും അതുപോലെ തന്നെ കുറച്ച് മരുന്നും കൊണ്ടുവരികയാണ്. അതിനുശേഷം ഈ ലോകനായിക എന്ന് പറയുന്ന ഈ 34-കാരിയുടെ ശരീരത്തിലേക്ക് കുത്തിയിറക്കുകയാണ്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേ ഇവർ മയങ്ങി വീണു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ 3 പേരും അവിടെ നിന്നും ഈ മൃതദേഹമെടുത്ത് മലഞ്ചെരുവിലേക്ക് എറിയുകയാണ് ചെയ്തത്. ആ എറിയുന്ന എറിയുന്ന ആ ഒരു ശക്തിയിലാണ് അവരുടെ മുഖം ഈ പാറയിൽ പോയി ഇടിച്ച് ശക്തമായിട്ട് ആ പാറയിൽ ഇടിച്ചിട്ടാണ് തകർന്നത്. അതായത് ആര് നോക്കിക്കഴിഞ്ഞാലും അവിടെ നിന്നും എടുത്ത് ചാടിയതെന്നേ പറയുള്ളൂ. ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പിടിക്കപ്പെടാൻ പോകുന്നില്ല, ഇനി അഥവാ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ എന്ന് പറഞ്ഞാൽ ഈ മൃതദേഹം ഇപ്പോഴൊന്നും കിട്ടത്തില്ല എന്നുള്ള ഇതിൽ തന്നെയായിരുന്നു ഈ മൂന്ന് പേരും. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ ലോകനായിക എന്ന് പറയുന്ന ആ യുവതിയുടെ ബാഗ് ഭദ്രമായിട്ട് അവിടെ മുകളിൽ കൊണ്ടുവച്ചു. അതായത് ഇവർ ഇവിടെ നിന്നാണ് ചാടിയത് എന്ന് പോലീസിന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്. അതിനുശേഷം ഇവർ മൂന്ന് പേരെന്ന് പറഞ്ഞാൽ പറഞ്ഞതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വീടുകളിലേക്ക് പോകുന്നു, അവർ സുഖമായിട്ട് ഉറങ്ങുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് മോനിഷയെ അറസ്റ്റ് ചെയ്യുന്നു, പിന്നീട് എന്ന് പറഞ്ഞാൽ സുൽത്താനിയെ അറസ്റ്റ് ചെയ്യുന്നു. ഈ വാർത്തകളൊക്കെ പുറത്ത് വന്നപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെല്ലാം ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ്. കാരണം ഇതൊക്കെ ഒരു മണ്ടൻ തീരുമാനമല്ലേ? അതായത് ഈ IT കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഈ സ്ത്രീ ഇതിനെന്തിന് കൂട്ടുനിന്നു? അതായത് ഇവനോട് എന്തായിരുന്നു ഇത്രമാത്രം പ്രണയം, ഇവൻ മാത്രമേ ഉള്ളൂ ആണായിട്ട് എന്നുപോലുമാണ് എല്ലാവരും ചോദിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോനിഷ എന്ന് പറയുന്ന യുവതി, ആ യുവതിയുടെയും എല്ലാം നശിപ്പിച്ചില്ലേ? അതായത് ഇനിയുള്ള കാലം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിൽ കിടക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഇവനോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് ഇവരെയൊക്കെ പെടുത്തിയിരിക്കുന്നത്? അതിനിവന് മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുൽത്താനിയെ ഇവന് ഭയങ്കര ഇഷ്ടമായിരുന്നു, അതായത് അവളെ വേറെ ആരും കൊണ്ടുപോകാൻ പാടില്ല. അതുപോലെ തന്നെ ഈ മോനിഷയും അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു, അവളെയും ആരും കൊണ്ടുപോകാൻ പാടില്ല. അതായത് ഇനി ജയിലിൽ നിന്നും വന്നു കഴിഞ്ഞാലും കേസും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവരെ ആരും കല്യാണമൊന്നും കഴിക്കത്തില്ല, അങ്ങനെ ഇവരുമായിട്ട് വീണ്ടും ബന്ധം തുടരാം എന്നൊക്കെയായിരുന്നു ഇവൻ്റെ കണക്കൂട്ടലുകൾ. അതുമാത്രവുമല്ല, ലോകനായികയെ കൊലപ്പെടുത്താനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പന്തലിൽ വന്നിട്ട് മരിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. അവരൊരിക്കലും അങ്ങനെ ചെയ്യില്ല, അല്ലെങ്കിൽ അവരങ്ങനെ പിന്നെ അവർ വിട്ടുപോയിരുന്നുവെങ്കിൽ ആ ബന്ധം ഇന്നും സൂക്ഷിക്കുമായിരുന്നു എന്നാണ് ഈ 22 വയസ്സുകാരനായ അബ്ദുൾ ഹബീബ് എന്ന് പറയുന്ന ആ ഒരു യുവാവ് പറഞ്ഞത് എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം അവൻ്റെ ആ ഒരു ക്രൂരത. അവനൊരു മൊബൈലിൽ കിടന്നിട്ട് ഇത്രയും ആൾക്കാരെ ഇത്രയും ഈ വലിയൊരു കുറ്റത്തിന് വേണ്ടി ഒരു കൂട്ടി എന്നുള്ളതാണ്. അതുമാത്രവുമല്ല, ഈ കാമുകിമാരെയെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ പോലും അവർക്കാർക്കും ഇവനെ പറ്റിയിട്ട് ഒരു സംശയവും തോന്നിയില്ല എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.